മുമ്പോട്ട് വച്ചത് മലയാള സിനിമ ഇന്ത്യയിൽ ഒരു സ്ക്രീനിലും പ്രദർശിപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നു പിന്നോട്ട് പോകണമെന്നും മലയാള സിനിമ ഈ ഇഷുക്കാലത്ത് സിനിമത്തിൻ്റെ ഏറ്റവും നല്ല ഫേസിലൂടെ കടഞ്ഞു പോകുന്ന ഈ സമയത്ത് മലയാള സിനിമ ഇന്ത്യയിലുള്ള മുഗൻ സ്ക്രീനിൽ പ്രദർശിപ്പിക്കണം ഇല്ല എന്നൊരു ആവശ്യമാണ് നമ്മൾ മൂന്ന് അപ്പോൾ അത് സാധ്യമായില്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ വന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് അറിയിച്ചത് അത് നമ്മൾ അത്തരത്തിലുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു പക്ഷേ അതിന് സമാന്തരമായിട്ട് പി ആറുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ സഹായിച്ചത് ശ്രീ എം എ യൂസഫ് എല്ലാം അപ്പോൾ അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഉടമസ്ഥരുമായിട്ട് വരുത്തേണ്ട ചില സംഗതികളിൽ വ്യക്തത വരുത്തി തർക്കമുള്ള ഫോറം മോള് കോഴിക്കോടെ മിറാഷ് രണ്ട് സ്ക്രീനുകളിൽ ഒഴിച്ചുള്ള ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളിലും മലയാള സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിൽ നിന്നും ഞങ്ങൾ പുറകും ഈ ആവശ്യത്തിനൊപ്പമാണ് ശ്രീ കെ കെ യൂസഫിനെയും നിലപാടെടുത്തത് അദ്ദേഹം പറഞ്ഞത് ഞാനൊരു മലയാളിയാണ് അതിൽ അഭിമാനിക്കുന്ന ആളാണ് ഇത് വിഷുക്കാലമാണ് തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്ത് മലയാള സിനിമ എൻ്റെ പ്രോപ്പർട്ടി ഉൾപ്പെടെ എല്ലായിടത്തും ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കുന്നതെന്നുള്ള നിലപാടാണ് തെറ്റെടുത്തത് അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഒരുപക്ഷെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ ഫലപ്രദമാണ് ടി വി ആർ മാനേജ്മെൻറ്റുമായിട്ട് കമ്മീ ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ഇന്ത്യ അവരുടെ തീരുമാനം അറിയിച്ചു ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകൾ ഈ രണ്ട് സ്ക്രീനുകൾ ഒഴിച്ചും രണ്ട് സെൻറ്ററിൽ ഒഴിച്ചുള്ള എല്ലാ സ്ക്രീനുകളും മലയാള സിനിമയ്ക്കായി വീഴ്ച അവർക്ക് വയ്ക്കുകയാണ് തർക്കമുള്ള രണ്ട് സ്ക്രീനുകൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് അവർ ഒരാഴ്ച കൂടി ചർച്ച നടത്തി തർക്ക പരിഹാരം കണ്ടെത്തും അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകൾ സിനിമ െന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വിഷുവിന്റെ തലേദിവസം ഈ സഹായങ്ങളിൽ ഏറ്റവും സന്തോഷമുണ്ടെന്ന വാർത്തയാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഞങ്ങൾ സഹപ്രവർത്തകരുടെ സന്തോഷം കാണുന്നു ലസി ഉണ്ട് അൻവർ ഉണ്ട് വിശാഖിനുണ്ട് സൗബിനുണ്ട് വിനീതിനോട് ഞങ്ങൾ കുറിച്ചു പറയുന്നു രഞ്ജിത് ശങ്കറിനോട് ഒക്കെ ഞങ്ങൾ കുറിച്ചു പറയുന്നു അതുപോലെ ഈ സഹപ്രവർത്തകർ അവർക്ക് വലിയ രീതിയിലുള്ള അത് ആ ഒരു മറികടക്കാൻ അവരോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്കായി ഒപ്പം എക്സിക്യൂട്ട് ചെയ്ത ഇത് ആരുടെ സൃഷ്ടിയാണ് ഇന്നത്തെ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ മെമ്പേഴ്സാണ് എഴുതിയവര് ഞങ്ങളുടെ മെമ്പേഴ്സാണ് അപ്പൊ അവര് പണം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലോ സിനിമ ചെയ്യുന്നത് ആ സിനിമ ജനങ്ങളിലേക്ക് എത്തുകയായിരുന്നു അതാണ് ഞങ്ങളെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിക്കുന്നത് അവരുടെ ഈ കൃഷിക്കാലത്ത് അവരുടെ പാടുപെട്ടുണ്ടാക്കിയ സിനിമ ആളുകളിലേക്ക് എത്തുന്നു ആളുകളെ ആഹ്ലാദിപ്പിക്കാൻ കഴിയും തോന്നലിലാണല്ലോ അവരുടെ കിട്ടുന്നത് ഈ ഒരാഴ്ച ചർച്ചകളുടെ പ്രശ്നം പരിഹരിക്കില്ലയിലും കി വി ആ ഇത്ര ഒരു പ്രേഷണം പറഞ്ഞത് സംശയം ത്തോടുകൂടിയുള്ളൊരു നന്ദി സ്നേഹമാണ് എനിക്ക് പറയാനുള്ളത് ഭയോടും എൻ്റെയോടും ഒക്കെ ഉണ്ട് കാരണം ഇത്ര ഉള്ളൊരു ശക്തമായൊരു ഇടപെടലാണ് ഇത്രയും പെട്ടെന്ന് ഇതിന് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചത് ഒരു സംഘടനാ തരത്തിലുള്ള ഒരു പുതിയ പ്രവർത്തനം ഞങ്ങളും അത് തന്നെയായിരുന്നു സംഘടനകളോടുള്ള ഒരു സമീപനം കൊണ്ടായിരുന്നു ഞങ്ങളും സംഘടന പറയുന്ന തരത്തിൽ സിനിമ അല്ലെങ്കിൽ മറ്റു പ്രദർശനങ്ങളൊക്കെ പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ചെയ്തിരുന്നു എന്താണേലും മലയാള സിനിമയ്ക്ക് ഒരു ശക്തമായ ഒരു ഇടപെടലുകൾക്ക് സാധിക്കുന്ന തരത്തിലുള്ള തരത്തിലുള്ള തരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമായിരുന്നു വളരെ സന്തോഷം ഇതോട്